Hi hello, welcome back to another video. ക്രിസ്മസിൻ്റെ അടുത്ത ദിവസത്തെ പർച്ചേസിങ്ങിന് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇത് ഞാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഷോപ്പിലോട്ടാണ് കേട്ടോ. ഡെക്കോർ ബൈ മിനീഷ എന്ന് പറയുന്നത്. നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഒരുപാട് സാധനങ്ങൾ അല്ല ക്രിസ്മസിൻ്റെ ടൈമിലും അല്ലാത്ത ടൈമിലും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഈ ഷോപ്പിലേക്ക് പോകുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ അടുത്ത് താഴെ കമൻറ്റിൽ എപ്പോഴും വരുന്ന ചോദ്യങ്ങളാണ് വൈറ്റിലയിൽ എവിടെയാണ് ഈ ഷോപ്പുള്ളത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ കറക്റ്റ് റൂട്ട് ഇന്ന് പോകുമ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം എന്നുള്ളത്. അപ്പോൾ ഞാൻ പോകുന്നത് തമ്മനം, തമ്മനത്ത് നിന്നാണ് ഞാൻ പോകുന്നത്, തമ്മനം വഴിയാണ് പോകുന്നത്. അപ്പോൾ തമ്മനം വൈറ്റിലെ വൈറ്റില റൂട്ടിൽ പോകുമ്പം ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്നത് പൊന്നുരുന്നി പാലമാണ് കേട്ടോ, പൊന്നുരുന്നി ബ്രിഡ്ജാണ്. ആ പാലം നമ്മൾ കയറി ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ ഇതുപോലെ ഒരു സ്പേസിലോട്ടാണ് എത്തുന്നത്. അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റിലേക്ക് ഒരു ടേൺ കാണാം. ആ ലെഫ്റ്റിൽ ആ ടേൺ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പം കറക്റ്റ് നമ്മൾ വൈറ്റിലയിലോട്ട് എത്തും. വൈറ്റിലയിലോട്ട് എത്തും എന്ന് പറഞ്ഞാൽ ജംഗ്ഷനല്ല, ഇതിൻ്റെ മോളിൽ കൂടെ ആയിരിക്കും ഹൈവേ പോകുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ അണ്ടർ പാസിൽ കൂടെയാണ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് പോകാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി. ഈ തമ്മനം വൈറ്റില റൂട്ടിൽ പോകുമ്പം ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ ഈ ഷോപ്പിലോട്ട് ഏറ്റവും എളുപ്പം ചെല്ലാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഹൈവേയിൽ കൂടെയാണ് പോണേ, മുകളിലെ റോട്ടിൽ കൂടെയാണ് പോണേന്നുണ്ടെങ്കിൽ നമ്മൾ ജംഗ്ഷനിൽ ചെന്നിട്ട് തിരിച്ചു വരേണ്ടി വരും. അതാണ്. അപ്പം ഇതാണ് മുകളിൽ കൂടെ പോകുന്ന റോഡുണ്ടല്ലോ, അത് ഹൈവേ ആണേ. നമ്മൾ താഴെ കൂടെ ഈ അണ്ടർ പാസിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിയുമ്പം ജസ്റ്റ് റൈറ്റ്, അത് റൈറ്റിലേക്കാണ് വഴിയുള്ളത്. റൈറ്റ് അങ്ങ് എടുത്ത് നേരെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം തന്നെ കാണാവേ. നമ്മൾ അണ്ടർ പാസിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിയുമ്പം തന്നെ റൈറ്റിലേക്ക് ഇങ്ങനൊരു ടേൺ ഉണ്ട്. അതെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം ലെഫ്റ്റ് ഭാഗത്തായിട്ടാട്ടോ നമ്മൾ പോകുന്ന ഷോപ്പ് ഉള്ളത്. ഇത് കുറച്ചങ്ങ് നേരെ പോയി കഴിഞ്ഞ് കഴിയുമ്പം ഒരു ബിസ്മിയൊക്കെ ഉണ്ട്. ആ ബിസ്മി എല്ലാം കഴിഞ്ഞ് നേരെ ചെന്ന് കഴിയുമ്പോൾ ഒരു ബ്ലൂ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് ഡെക്കോർ ഡയറി എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ ആ പറഞ്ഞ ഷോപ്പ് ബിസ്മിയുടെ ലെഫ്റ്റിലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പം ദാ ലെഫ്റ്റ് സൈഡിൽ തന്നെ കണ്ടോ ബ്ലൂ ബോർഡിൽ ഡെക്കോർ ഡയറി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. ഇവരുടെ ഇവരുടെ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് കേട്ടോ ഷോപ്പുള്ളത്.
ഇതാണ് ഷോപ്പിൻ്റെ എൻട്രൻസ് വരുന്നത്. ഷോപ്പ് ഇവരുടെ ആദ്യം ഷോപ്പ് കുഞ്ഞു ഷോപ്പായിരുന്നു, അത് താഴെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്തും ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ ഇവരുടെ ഷോപ്പിൽ. ഇപ്പം കുറച്ച് നാളുകളായി, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ട് വർഷത്തോളം ആയെന്ന് തോന്നുന്നു ഇത് വലിയ ഷോപ്പാക്കിയിട്ട്. മെയിനായിട്ട് എനിക്ക് ബെഡ്ഷീറ്റ്സാണ് മേടിക്കാനായിട്ടുണ്ടായിരുന്നത്. ബെഡ്ഷീറ്റ്സും കുഷ്യൻ കവറും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പം ഷാൻചേട്ടന് നമുക്ക് കാരവനിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള സിംഗിൾ ബെഡ്ഷീറ്റ്സാണ് നോക്കുന്നത് കേട്ടോ. ക്രോസ് സ്റ്റിച്ചിൻ്റെ ബെഡ്ഷീറ്റ്സ് ബെഡ്ഷീറ്റ് ഞാൻ മുമ്പ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഷാൻചേട്ടനാണ് കൂടുതലും നോക്കി എടുക്കുന്നുണ്ടായിരുന്നത്. ആ ഗ്രീൻ ഷെയ്ഡും എനിക്കിഷ്ടമായി ബെഡ്ഷീറ്റ്. അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ചാണിത്, ബ്ലൂ. അതും നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഒരു ലൈറ്റ് ബ്രൗൺ കളറും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു ഇതേ ഒരു പ്രിൻറ്റിൽ തന്നെ. കുഴപ്പമില്ലായിരുന്നു, നല്ല ഇതുകളായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെടുത്തത് ഇതിലൊന്ന് ആ ഗ്രീൻ എടുത്തെന്ന് തോന്നുന്നു. പിന്നെ ഒരു ക്രോസ് സ്റ്റിച്ചിൻ്റെ ബെഡ്ഷീറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ്സുകളും അവിടെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു, കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ ക്രോസ് സ്റ്റിച്ചിൻ്റെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റെഡ് കളർ ബെഡ്ഷീറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ ഒന്ന് നോക്കി. പിന്നെ കൂടുതലും ഡാർക്ക് കളറുകളും ഉണ്ട്. നമുക്കിപ്പോൾ വീട്ടിലേക്കൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വല്ല ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എപ്പോഴും വാഷ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് പറ്റുന്ന മാതിരിയുള്ള ബെഡ്ഷീറ്റുകളും ഉണ്ട് കേട്ടോ ഇവിടെ. മറ്റേ ഇത് ഇതൊക്കെ സിംഗിളാണേ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്. ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് കുട്ടികളുടെ ഇതിലോട്ടൊക്കെ ഇടാൻ പറ്റുന്ന മാതിരിയുള്ള ബെഡ്ഷീറ്റ്സും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഈ സെക്ഷൻ വരുന്നത് കിങ് സൈസ് ബെഡ്ഷീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഡാർക്ക് കളറും ലൈറ്റ് കളറും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവർക്കെല്ലാം പറ്റിയ ടൈപ്പിലും ഉണ്ടായിരുന്നു. കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള കളേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിൽ, ഒരു ഡാർക്ക് പർപ്പിളായിരുന്നു ഇപ്പോൾ കാണിച്ചത്, അതിൻ്റെ തന്നെ ലൈറ്റ് പർപ്പിളും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇതെല്ലാം ഒരു പ്രീമിയം കളക്ഷനിൽ പെടുന്ന ബെഡ്ഷീറ്റുകളാണ്. നിറച്ച് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇതെല്ലാം കിങ് സൈസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കിങ് സൈസ് ഞാൻ അങ്ങനെ അധികം എടുക്കാറില്ല. ചിലപ്പോൾ എടുക്കാറുണ്ട്. എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് അധികമുള്ള ക്യൂൻ സൈസ് ആക്കിയിട്ട് അധികം വരുന്ന ക്ലോത്ത് വെച്ചിട്ട് ഞാൻ രണ്ട് കുഷ്യൻ കവറും കൂടി ചെറുത് തയ്ച്ചിടാറുണ്ട്. അങ്ങനെ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ആ പർപ്പിൾ ഷെയ്ഡിൻ്റെ തന്നെ, പർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ കൂടെ വേറെ ഒരു കുറച്ചും കൂടി ഒരു മോവ് ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട്. അതിൻ്റെയും കൂടി വന്നിട്ടുള്ള ഒരു കളറായിരുന്നു ആ ബെഡ്ഷീറ്റ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ സിമ്പിളായിട്ട് ഇതുപോലെ എംബ്രോയ്ഡറി വേണം എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ അങ്ങനത്തെ ബെഡ്ഷീറ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഗ്രേ ഷെയ്ഡ്, ഇതൊരു ഒരു സിമൻറ്റ് ന്റെ ഷെയ്ഡ്, അതിനെക്കഴിഞ്ഞ് കുറച്ചുകൂടി ലൈറ്റാണ്. അതിലിങ്ങനെ ബ്രൗൺ എംബ്രോയ്ഡറി വന്നിട്ടുള്ളത്. ഇത് രസമുണ്ടായിരുന്നു കാണാനായിട്ട്, മടക്കി വെച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഭയങ്കര വലിയ ബെഡ്ഷീറ്റായിരുന്നു. അപ്പം ഞാനതൊന്ന് വിടർത്തി അവരെ കൊണ്ട് നോക്കിപ്പിച്ചു, എനിക്കത് കട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഞാൻ പിന്നെ വേണ്ട, അത് അവിടെ തന്നെ വെച്ചു. എനിക്ക് സമയം ഇല്ല ഇപ്പോൾ അങ്ങനത്തെ വർക്കുകൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വേറെ ബെഡ്ഷീറ്റ് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ നമുക്ക് കുട്ടികളുടെ റൂമിലോട്ട് പറ്റുന്ന പോലത്തെയുള്ള ഇതെല്ലാം ക്യൂൻ സൈസാണ് കേട്ടോ. ബെഡ്ഷീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഈ വൈറ്റ് ബെഡ്ഷീറ്റ് ഇത് ക്രോസ് സ്റ്റിച്ചിൻ്റെ തന്നെ എംബ്രോയ്ഡറി വരുന്ന ബെഡ്ഷീറ്റാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നു. നടുക്കിലൊരു സ്ക്വയർ ടൈപ്പ്, എന്താണ് പറയുക, ലേസ് വർക്ക് വരുന്ന പോലത്തെ ഇതും കൂടി ഉള്ളത്. ബോർഡറിലും നമുക്കിതുപോലെ ലേ മറ്റേ ലേസൊക്കെ വരുന്നുണ്ട്. ഇത് അതിൻ്റെ പില്ലോ കേസാണ് കേട്ടോ. നല്ല രസമുണ്ട്, മിനിമലാണ്. പിന്നെ അത്യാവശ്യം നല്ല ഹാൻഡ് വർക്കുകളും മെഷീൻ വർക്കുകളൊക്കെ വേണ്ട ടൈപ്പ് ബെഡ്ഷീറ്റുകളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ടേബിളിൽ ഇടാൻ പറ്റുന്ന കട്ട് വർക്കിൻ്റെ മാറ്റുകളാണ്. ചെറിയ ചെറിയ നമ്മുടെ സെൻറ്റർ ടേബിളിലൊക്കെ ഇടാൻ പറ്റുന്ന പോലത്തെ കട്ട് വർക്കിൻ്റെ മാറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആ ബോർഡർ ലൈ ലേസ് വെച്ചിട്ടുള്ള ടൈപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാനീ നോക്കുന്നത് കുട്ടികൾക്കുള്ള മറ്റേ ചെറിയ ബേബീസ് ഉണ്ടല്ലോ, അവർക്കുള്ള ക്ലോത്താണ്. പിന്നെ നമുക്ക് വലിയ ആൾക്കാർക്ക് ഇപ്പം മുടിയൊക്കെ ഇങ്ങനെ ഭയങ്കര റഫായിട്ട് ടവൽ വെച്ച് ഇതാക്കുന്നതിന് പകരം നമുക്ക് ഈ ടവൽ ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ മുടിയൊക്കെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ചർച്ചിൽ പോകുമ്പം തലയിലിടുന്ന ഇതുപോലത്തെയുള്ള നെറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ അറ്റത്ത് അവർ എംബ്രോയ്ഡറി വർക്കുള്ള ടൈപ്പും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോയിൽ കൂടുതലും ഉള്ള ക്രൂഷ്യോൻ്റെ ഇഷ്ടം പോലെ മാറ്റുകൾ, റൗണ്ട് മാറ്റുകൾ പല സൈസിലുള്ളത് കേട്ടോ. തീരെ ചെറുത്, പിന്നെ അതിൻ്റെ ഒരു മീഡിയം സൈസ്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സൈസ്, അങ്ങനെ ഉള്ളത്. പിന്നെ ബോർഡർ വേറെ കളറുകളുള്ളതും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ക്രിസ്മസിന് ഇടാൻ പറ്റുന്ന മാതിരത്തെ ഒരു മെറൂൺ ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ കുഞ്ഞു കോസ്റ്റേഴ്സിൻ്റെ സൈസിലുള്ളത് ഉണ്ടായിരുന്നു. താഴെ ഇരിക്കുന്ന ഇത് കണ്ടു, ഇതെല്ലാം ഒരു ഡിഫറെൻറ്റ് സൈസിലുള്ള പാറ്റേൺ, അങ്ങനെ വലുപ്പത്തിലുള്ളത് കേട്ടോ. അങ്ങനത്തെ വലുപ്പത്തിലുള്ള ഇതുകളുണ്ടായിരുന്നു. എനിക്കതിൽ നിന്ന് ഒരെണ്ണം നോക്കണമെന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ത്രെഡ് ക്വാളിറ്റി ഉള്ളതായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഒരു മീഡിയം സൈസ് അവരുടെ അടുത്ത് എടുത്ത് എന്നെ കാണിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് മനസ്സിൻ്റെ അകത്ത് ചില പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം പിന്നെ എന്താ പറയുക, ടേബിൾ ക്ലോത്തുകളാണ്. ടേബിൾ ക്ലോത്തുകൾ ഇതുപോലെ നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് തന്നെ ഡിസൈൻ നടുക്കൊക്കെ വരുന്ന ടൈപ്പ് ടേബിൾ ക്ലോത്ത്. ആ താഴെ കിടക്കുന്ന ബ്ലൂ ടേബിൾ ക്ലോത്തിൻ്റെ കാര്യമാട്ടോ ഞാൻ പറയുന്നത്. ഈ മാറ്റ് ക്രോഷിയുടെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം ഇത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് തിരക്കിലും ബഹളത്തിലും ഓട്ടത്തിലും ആയ കാരണം കൊണ്ട് അതൊന്നും ഞാൻ ഇപ്രാവശ്യം ഒരെണ്ണം മേടിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇത് പിന്നെ ടിഷ്യൂ ബോക്സ് കവറുകളാണ്. ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇതെല്ലാം വരുന്നത്. അതിൻ്റെ അകത്ത് ഇതൊരു പുതിയ മോഡലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്, വെൽക്രോ സൈഡിൽ വെച്ചിട്ടുള്ള ടൈപ്പ്.
നമുക്ക് ഈസി ആയിട്ട് ഇത് വീട്ടിൽ തയ്ച്ചെടുക്കാനും പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഞാനിങ്ങനെ ഡിഫറെൻറ്റ് പാറ്റേൺ ആയിട്ടുള്ള ഇതുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സാമ്പിളായിട്ട് ഞാൻ ഒരു പീസ് മേടിച്ച് വെക്കും. എന്നിട്ട് ക്രോഷ്യ വെച്ചിട്ട് ഞാൻ അങ്ങനത്തെ ഇത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റുമോ എന്നുള്ളത് നോക്കുകയും ചെയ്യും കേട്ടോ. ഇതും കണ്ടോ, ഇത് ഹക്കോബയുടെ ഇത് മുകളിൽ വരുന്ന ടൈപ്പ് തുണി വെച്ചിട്ട് റോസ് ബട്ടൺ റോസ് സൈഡിൽ വെച്ചിട്ടുള്ള ഒരു പാറ്റേൺ. ഇത് റിബൺ എംബ്രോയ്ഡറി വന്നിട്ടുള്ള ഒരു ഇത്. എനിക്ക് റിബൺ എംബ്രോ ആ നമ്മളൊരു ബെഡ്ഷീറ്റ് കണ്ടില്ലേ നേരത്തെ, അതിൻ്റെ അതേ ഷെയ്ഡിൽ തന്നെയുള്ള ഫ്ലവേഴ്സ് കളറാണ് കേട്ടോ ഈ റിബൺ റിബൺ എംബ്രോയ്ഡറിയിൽ ചെയ്തിട്ടുള്ളത്. ഇതെനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. എനിക്ക് അല്ലെങ്കിൽ ഈ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവർക്ക് കുറേ സെക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ അവർ ന്യൂലി ലോഞ്ച് ചെയ്തേക്കുന്ന ഒരു ഇതുണ്ട്. അവർക്ക് എന്താണ് പറയുക, കുർത്തീസിൻ്റെ ഒരു ഒരു ഇതുണ്ട്. നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മെയിൻ സെക്ഷൻ കുഷ്യൻ കവറിലേക്ക് പോയി ഞാൻ. ഇപ്രാവശ്യം എനിക്ക് എയ്റ്റീൻ ഇൻറ്റു എയ്റ്റീൻ വേണ്ടായിരുന്നു, സിക്സ്റ്റീൻ ഇൻറ്റു സിക്സ്റ്റീനിൽ മതിയായിരുന്നു എനിക്ക് കുഷ്യൻ കവേഴ്സ്. അവർ വേണമെങ്കിൽ എയ്റ്റീൻ ഇൻറ്റു എയ്റ്റീനിൽ നമുക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ചെയ്ത് തരും കേട്ടോ. ഈ ചെക്ക് നല്ല ഇഷ്ടം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മെറ്റീരിയലും നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ചെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആ ചെക്കിൽ തന്നെ ഹാഫ് വൈറ്റ് അക്കോബയുടെ വരുന്ന ടൈപ്പ് ഒരു ഇതും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഹാഫ് ഹക്കോബയും പകുതി അതിൻ്റെ എന്താ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സ്പൺ കോട്ടൺ എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ. തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ അത് പറഞ്ഞാൽ മതി. ഇതെല്ലാം പിന്നെ കിച്ചൺ ടവലുകൾ, കിച്ചൺ ടവൽസ് ഉണ്ടായിരുന്നു. അതല്ലാതെ നമുക്ക് വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ക്രിസ്മസ് തീമിലുള്ള ഒരുപാട് ടവൽസ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ ഇതിൻ്റെ തന്നെ കനം കുറഞ്ഞ ടൈപ്പ് ടവലും ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഈ ഒരു കളറൊക്കെ കണ്ടോ. അത് നമുക്ക് ശരിക്കും ടവലിൻ്റെ തന്നെ അതേ ടെക്സ്ചർ അതൊക്കെ തന്നെയാണ്. ബട്ട് നമുക്കത് കുറച്ചും കൂടി കനം കുറവാണ്, അതിൻ്റെ അത്രയും കനമില്ല. ഇപ്പം നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഒരു ടവലൊക്കെ നമുക്ക് ബാഗിൽ കീപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പറ്റുന്ന ടൈപ്പ് ടവൽസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു സെക്ഷനിലുള്ള ടവലുകൾ. പിന്നെ ഇതിൻ്റെ ലൈറ്റ് കളേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചൊരു ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തുനിന്ന്. അതൊരു കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ് നോക്കിയിട്ടൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കിപ്പോൾ ഈ ചെക്ക് ചില ദിവ ചില ആൾക്കാരിപ്പം ചെക്കിൻ്റെ പ്രിൻ്റ് വെച്ചിട്ടായിരിക്കും ഓരോ വർഷങ്ങളിൽ ക്രിസ്മസിനൊക്കെ വീട് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ചെക്ക് ഇടും, ചെക്ക് ഷെയ്ഡ് വരുന്ന ടൈപ്പ് കാര്യങ്ങളിടും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ചെക്കിൻ്റെ ഒരുപാട് ഐറ്റംസുകളുണ്ടായിരുന്നേ. ഇതും സാന്താക്ലോസിൻ്റെ ഒരു ഫേസ് വരുന്ന മാതിരത്തെ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഇതെല്ലാം പിന്നെ ടേബിൾ ക്ലോത്തുകളാണ്. ടേബിൾ ക്ലോത്തുകളൊന്നും ഞാൻ നിവർത്തിയില്ല, കാരണം ഇപ്രാവശ്യം നമുക്ക് ഒരു ട്രാവൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്താണ് പറയുക, ഞാൻ ഒരുപാട് ഇപ്രാവശ്യം ടേബിൾ ക്ലോത്തും കാര്യങ്ങളൊന്നും പർച്ചേസ് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും നിന്നില്ല. സാധാരണ ടേബിൾ ക്ലോത്തൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷമാകുമ്പോഴത്തേനും ഞാനത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ വേറെ വേറെ ഡിഫറെൻറ്റ് സാധനങ്ങളൊക്കെ ആക്കിയിട്ട് മാറ്റാറുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനത്തെ കുറേ ദുഷിച്ച സ്വഭാവങ്ങളുണ്ട്. ഒരു സാധനം അതിന് എന്നാ പറയും, വെട്ടി വെട്ടി നീ അതൊക്കെ വേറെ ഓരോന്നൊക്കെ ആക്കും എന്ന് പറയും. അത് കിച്ചൺ ടവലാക്കി മാറ്റും, കുഷ്യൻ കവറാക്കും. പിന്നെ ബേബീസിൻ്റെ ഇങ്ങനെ ഒരു സെക്ഷനും കൂടി ഉണ്ടായിരുന്നേ. അത് എന്താണ് പറയുക, എനിക്കിപ്പോൾ തൽക്കാലം ചെറിയ കുട്ടികളാരും ഇല്ല കൊടുക്കാനായിട്ട് ഇങ്ങനെ ഉടുപ്പൊന്നും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കി, നല്ല രസമാണ്. കുട്ടികളുടെ സാധനങ്ങൾ കാണാനായിട്ട് എപ്പോഴും നല്ല രസമാണല്ലോ. പിന്നെ ഓഫ് കോഴ്സ് നമ്മളിവിടെ കുറേ എന്താണ് പറയുക, സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാനതൊന്നും അതൊന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷെ എനിക്ക് ആ ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്ക് കണ്ടപ്പം നല്ലതായിട്ട് തോന്നി കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഒരു ഗ്രീൻ കളർ ഉണ്ടായിരുന്നേ, ഒരു ഗ്രീനിലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡായിട്ടുള്ളത് ഇതാ ഞാൻ ആ കൈ ചൂണ്ടി കാണിക്കുന്നതാണത്. അത് നല്ല രസമുണ്ടായിരുന്നു. അത് ഞാനായിട്ട് സിംഗിൾ രണ്ട് അതിനൊരു സെറ്റായിട്ടാണ് അഞ്ചെണ്ണത്തിൻ്റെ പീസ്. അപ്പോൾ ഞാൻ പറഞ്ഞത് സിംഗിളായിട്ട് കിട്ടുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അങ്ങനെ അവർ തരൂല. അതിൻ്റെ ഇടയിൽ ഫുള്ള് ക്രോഷ്യയുടെ വർക്ക്സ് വരുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. നല്ല നല്ലൊരു കളറായിരുന്നേ. ഒരു ബ്രൗൺ ഷെയ്ഡോ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡോ ഒക്കെ ഉള്ള ഒരു സോഫയിലോട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് മാച്ചായി പോകുന്ന ഒരു ഇതാണ്. ഇത് പിന്നെ ദോഹറുകളാണ്. ദോഹർ എനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല, അപ്പോൾ ചുമ്മാ നോക്കിയതാണ്. എനിക്കിതിങ്ങനെ ഈ ബെഡ്ഷീറ്റ്സ് അതിൻ്റെ എന്താണ് പറയുക ഇതുകളെല്ലാം ഇങ്ങനെ കാണാനും അതെല്ലാം മേടിച്ച് കളക്ട് ചെയ്ത് വെക്കാനും ഒക്കെ എനിക്കിഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ഒന്ന് വെച്ചു. പിന്നെ ഇവർക്ക് കർട്ടൻ്റെ വലിയൊരു സെക്ഷനുണ്ട്. പിന്നെ ഈ ദോഹറിൽ തന്നെ നമുക്ക് പല വെറൈറ്റി ഉള്ള ഇതുകളുണ്ട് കേട്ടോ. ഇതൊരു വഫിളിൻ്റെ ടൈപ്പ് ടെക്സ്ചറുള്ള ടൈപ്പ് ക്ലോത്തിൻ്റെ ഇതുകളും ഉണ്ടായിരുന്നു കണ്ട. ഇതും വേറൊരു ടെക്സ്ചറാണ്, കുറച്ചും കൂടി പഫി ആയിട്ടുള്ള ടൈപ്പ്. അങ്ങനെ രണ്ട് മൂന്ന് തരമുണ്ട്. നമുക്കിപ്പോൾ കനം കുറഞ്ഞത് വേണോ കനം കൂടിയത് വേണോ അങ്ങനെ എന്ത് വേണേലും നമുക്ക് നോക്കി സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ കൂടുതലും ഒരു ലൈറ്റ് ഷെയ്ഡും ഒക്കെയാണ് കൂടുതലും വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കർട്ടൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഈ ഒരു ബ്ലൂ, ഇതിന് എന്താ പറയുക, ഒരു ഗ്രീനിഷ് ബ്ലൂ കളറ്, അതെനിക്ക് ഭയങ്കര നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ കർട്ടൻ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഈ കാണുന്ന സൈഡിൽ ഒരു പിങ്ക്, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കർട്ടൻ ഉണ്ടായിരുന്നു. ഓ അതെനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലും ഒരു ഇതുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതാണത്. താഴെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്. ഞാനിത് ഇനി ഇവരുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത്, നമ്മുടെ വീട്ടിലങ്ങനെ അധികം കർട്ടൻ ഇടുന്ന സ്പേസ് അധികം ഇല്ല. അപ്പോൾ എനിക്ക് അവിടുന്ന് അത് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഒരു പിങ്ക് കളർ നമ്മുടെ വീട്ടിലങ്ങനെ ചേരില്ല, അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൂ. അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് കിട്ടുമോ എന്നുള്ളത് അവരോടൊന്ന് ചോദിക്കണം. പിന്നെ വേറെ ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഈ ലൈറ്റ് ബ്ലൂവും വൈറ്റ്, ലൈറ്റ് ഗ്രീന്, പിന്നെ വൈറ്റിൽ തന്നെ ഒരുപാട് ഷെയ്ഡുകൾ വരുന്ന ടൈപ്പൊക്കെ ഉണ്ട്. പിന്നെ നേരത്തെ ഞാൻ കാണിച്ച ആ ക്രോഷ്യൻ്റെ തന്നെ റൗണ്ട് മാറ്റിൻ്റെ വലുത് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലോത്തിൻ്റെ സൈഡിൽ ക്രോഷ്യോ വർക്ക് ചെയ്തിട്ടുള്ള ടൈപ്പ് മാറ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് മൊത്തത്തിൽ അവരുടെ ഷോപ്പ് വരുന്നത്. ഞാൻ ചെന്ന സമയത്ത് അങ്ങനെ അധികം വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു ഷോപ്പാണ്. പിന്നെ ഇവരുടെ ഐറ്റംസുകളും ഞാൻ ഉപയോഗിക്കുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. ക്രിസ്മസ് തീമിലുള്ള കുഷ്യൻ കവേഴ്സൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ബാഗ് അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചേച്ച് ഞങ്ങളധികം താമസിക്കാണ്ട് തന്നെ ഇറങ്ങി നേരെ നമ്മൾ ലുലുവിലോട്ടാണ് പോയത്. ഞാൻ പറഞ്ഞില്ലേ ഒരു ട്രാവൽ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മേടിക്കാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇനിയൊരു ദിവസം ഇനി ഇറങ്ങലോ പർച്ചേസിങ്ങോ ഒക്കെ ചെയ്യുന്നത് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോൾ ക്രിസ്മസിന് വീട് ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാം തുടങ്ങ തുടങ്ങണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു ഇതങ്ങ് ഇതങ്ങ് തീർത്ത് വെച്ചാൽ അങ്ങ് തീരുമല്ലോ എന്ന് വെച്ചു. ഇതെൻ്റെ എപ്പോഴും വരുന്നൊരു ഷോപ്പാണ് ബോഡി ഷോപ്പ്. ബോഡി ഷോപ്പിൽ ഇപ്പം സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ പോയ സമയത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫൊക്കെ. എൻ്റെ സ്കിൻ കെയറൊക്കെ ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അവരോട് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇത് ഇതിൻ്റെ അകത്ത് വീഡിയോ ആയിട്ട് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഒരുപാട് സ്കിൻ കെയർ ഒന്നും ചെയ്യുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. എനിക്കങ്ങനെ വലിയ സ്കിൻ കെയർ ചെയ്യാനൊന്നും അറിയൂല്ല. പക്ഷേ ഇനി ഞാൻ എപ്പോഴും എന്താണ് പറയുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. വൈറ്റമിൻ ഇ ഉള്ളതും വൈറ്റമിൻ സി ഉള്ളതും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് വൈറ്റമിൻ ഇയുടെയാണ്. വൈറ്റമിൻ സി എനിക്ക് കുറച്ച് അലർജി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എൻ്റെ സ്കിന്ന് ഭയങ്കര അലർജിയുള്ള സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നോക്കി ഓരോ പ്രൊഡക്റ്റുകളും ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഇത് പിന്നെ അവിടെ തന്നെ അവരുടെ ഒരു ഗിഫ്റ്റ് ഒക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന മാതിരിയൊക്കെയുള്ള ഒരു ഒരു ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് പല ഐറ്റംസുകളും കൂടി പാക്ക് ചെയ്ത് വെച്ചിട്ട് ഉണ്ടായിരുന്ന ഒരു ഇതാണ് കേട്ടോ. അവർ കാണിച്ചൊരു ഹാമ്പർ പോലെയൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കാം, ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യാം ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ. അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ പുതിയ കുറേ ക്രീമിൻ്റെ കുറേ ഫ്ലേവേഴ്സും കാര്യങ്ങളും സ്മെല്ലൊക്കെ ഉള്ളതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് അവരുടെ ഒരു കാരമലിൻ്റെ ഒരു ഇതുള്ള പുതിയത് വന്നിട്ടുണ്ടായിരുന്നു, കാരമൽ കടിൽ എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതൊരു ബോഡി ബട്ടറായിരുന്നു, അതൊരെണ്ണം മേടിച്ചു. വൈറ്റമിൻ ഇയുടെ ഒരു മറ്റേ മോയ്സ്ചറൈസർ മേടിച്ചു. ഇതൊന്ന് ഷാഞ്ഞേട്ടൻ മേടിച്ചതാണ് കേട്ടോ.
ഇത് പക്ഷേ ഹവൈൻ കുക്കി ക്രീമോ അങ്ങനെ എന്തോ പേരാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു പുതിയ ഫ്ലേവറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം അതും മേടിച്ചു, അത് നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞ് ഇതുപോലെ ഇപ്പം നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന മാതിരിയുള്ള ചെറിയ ചെറിയ ഐറ്റംസുകളെല്ലാം ഇതുപോലെയൊക്കെയുള്ള ഇതുകൾ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന മാതിരി ഒക്കെ ഉള്ള ഐറ്റംസുകളെല്ലാം ഉണ്ട്. ഈ ബോഡി ഷോപ്പിൽ ഇപ്പോൾ ഇവിടെയാണെങ്കിലും മറ്റേ സിറ്റി സെൻറ്ററിലാണെങ്കിലും ഒക്കെ നമ്മൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഷോപ്പാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് നമ്മുടെ ഈ ബോഡി കെയറിനുള്ള സാധനങ്ങൾ മുഴുവൻ മേടിക്കുക. ഇത് ബോഡി വാഷിൻ്റെ തന്നെ മൂന്ന് ഫ്ലേവർ വരുന്ന ഒരു പാക്കാണ്. ഇതിനൊന്നും അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന അത്യാവശ്യം റേറ്റ് ഉണ്ട്, എന്നാലും നമുക്കൊരു ഗിഫ്റ്റ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുകളാണ് കേട്ടോ. ഇപ്പം ടീനേജ് പിള്ളേർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനുമൊക്കെ പറ്റുന്നതാണ്. ഇപ്പം ഈ കാണിക്കുന്ന സെക്ഷനിലുള്ളത് മുഴുവനും ഇന്ത്യൻ ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മുഴുവനും ഇന്ത്യയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടി നമ്മളെടുത്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പോയ അടുത്ത സ്ഥലമാണ് എൻ്റെ വേറെ ഒരു ഷോപ്പ്, മാക്കിൽ. ലുലുവിലെ മാക്ക് ഞാൻ ഇടയ്ക്ക് പോകുന്ന ഷോപ്പാണ് കേട്ടോ. എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അപ്പം അതെല്ലാം ഞാൻ ഈ ഇവിടെ നിന്ന് മാക്കിൽ നിന്നാണ് കേട്ടോ ഞാൻ മേടിക്കാറുള്ളത്. എനിക്കിപ്പം എൻ്റെ ഈ ക്രോഷു ചെയ്യുന്നത് കൊണ്ടും പിന്നെ ഉറക്കം ശരിയാകാത്തത് കൊണ്ടും ഒക്കെ പല കാര്യങ്ങൾ കൊണ്ടും എൻ്റെ കണ്ണിൻ്റെ താഴെ അത്യാവശ്യം നല്ല ഡാർക്ക് സർക്കിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാളായി അത് തുടങ്ങിയിട്ട്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഞാൻ ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കും, എന്നിട്ട് അത് യൂസ് ചെയ്യാതെ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ട് അത് ഞാൻ കളയും. ഇതൊരു സ്ഥിരം കലാപരിപാടിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ എനിക്കൊരു പ്രൈമർ മേടിക്കണമായിരുന്നു, പിന്നെ ഒരു കുറച്ച് കുറച്ച് സാധനങ്ങൾ അങ്ങനെ മേടിക്കണം മേടിക്കണമെന്നുണ്ടായിരുന്നു. ഒരു കോൺടോർ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒന്ന് രണ്ട് ലിപ്സ്റ്റിക്ക് ഞാൻ പിന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മാക്കിൻ്റെ ഈ ഇങ്ങനെയുള്ള ഈ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇതിനെ എന്താണ് ഇതിൻ്റെ പേര്, ഇതിൻ്റെ ഷെയ്ഡ് എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതിൻ്റെ ഒരു മൂന്ന് നാല് ഷെയ്ഡും കാര്യങ്ങളൊക്കെ പൗഡർ കിസ് ആണ് കേട്ടോ. ഇതൊരു പൗഡർ പൗഡർ ഫോമിലുള്ള ടൈപ്പൊക്കെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് കുറേ നാളായി ഞാൻ ഇതിൻ്റെ ഇവരുടെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് പക്ഷേ അങ്ങനെ നമ്മുടെ ലിപ്പിൽ വേറെ എന്താണ് പറയുക, ബ്ലാക്ക്, ചില ആൾക്കാർ പറയില്ലേ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ചുണ്ട് കറുത്തുപോയി എന്നുള്ളതൊക്കെ പറയും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ലിപ്സ്റ്റിക്ക് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് അങ്ങനത്തെ പ്രോബ്ലം കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കൂടുതലും ഇതുപോലെ തന്നെ മാക്കിൻ്റെ ആണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. പിന്നെ ബോബി ബ്രൗണിൻ്റെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡ് കളറുകളാണ്. ഇതിലാണ് കൂടുതലും ഡാർക്ക് ഷെയ്ഡ് കളറുകൾ ഞാൻ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ മാക്കിൻ്റെ. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഷെയ്ഡ് കാണുന്നുണ്ടോ ഞാൻ കാണിക്കുമ്പോൾ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ സബ് ടൈ ഇതിലെഴുതി കാണിക്കാം കേട്ടോ.
അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി കേട്ടോ. ഞാൻ അവിടെ നിന്ന് എന്തൊക്കെ ഐറ്റംസുകളാണ് മേടിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ രണ്ട് ബെഡ്ഷീറ്റാണ് നോക്കിയത്. സിംഗിൾ ബെഡ്ഷീറ്റ്സാണ് ഇത്. ഒരു കോട്ടൻ്റെ ബെഡ്ഷീറ്റ്സാണ് ഇത്. ഇതുപോലെ തന്നെ ക്രോസ് സ്റ്റിച്ച് വരുന്ന ഒരു ബെഡ്ഷീറ്റ്സാണ് നമ്മൾ നോക്കിയത് കേട്ടോ, രണ്ടെണ്ണം. ഇത് സിംഗിളിൻ്റെ ബെഡൊന്നും നമുക്കിവിടെ ഇല്ല വീട്ടിൽ. ഇത് കാരവനിലേക്ക് വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ ഇത് രണ്ടും. അപ്പം ഞാൻ കുറച്ച് ഐറ്റംസിൽ ഇപ്പം നമ്മൾ ടിഷ്യൂ ബോക്സിൻ്റെ കവറ് കാര്യങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ ക്രിസ്മസിൻ്റെ ടൈമിൽ എക്സ്ട്രാ നമ്മൾ ചെയ്യാത്ത വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ മേടിക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാനൊരു മൂന്ന് ബെഡ്ഷീറ്റോ അങ്ങനെ എന്തോ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈസ്റ്ററിൻ്റെ ടൈമിലും ഞാൻ എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വൈറ്റാണ് എടുത്തത്, ക്രോസ് സ്റ്റിച്ചിൻ്റെ തന്നെ വൈറ്റിലുള്ള ഒരു ബെഡ്ഷീറ്റാണ് എടുത്തത് വീട്ടിലേക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ നിങ്ങൾ കണ്ടില്ലേ നേരത്തെ, അത് വിരിച്ച് കഴിയുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഈ രണ്ട് കുഷ്യൻ കവർ എടുത്തു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ പകുതി ഇതിൻ്റെ പാറ്റേൺ വരുന്ന ടൈപ്പിൽ. ഇതിൻ്റെ ഒരു രണ്ടെണ്ണം. ഇതിൻ്റെ ഈ ക്ലോത്തും നല്ല സോഫ്റ്റാണ്, നല്ല ഹക്കോബയുടെ ഇത് വന്നിട്ടുള്ള ടൈപ്പ്. പിന്നെ അതിനോട് തന്നെ മാച്ച് ചെയ്തിട്ട് നമുക്ക് കിടക്കുന്ന ദേ ഫുള്ള് ആ ചെക്ക് വരുന്നത് നല്ല സോഫ്റ്റാട്ടോ ഈ ക്ലോത്ത്. ബ്രൈറ്റ് റെഡും ഉണ്ട്, ഡാർക്ക് റെഡും ഉണ്ട്. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് റെഡിനെ കഴിഞ്ഞും കൂടുതൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. ഇത് കണ്ടോ, അതൊരു നാലെണ്ണം മേടിച്ചു. പിന്നെ അതിൻ്റെ ഒരു കളർ തീമിനൊക്കെ തന്നെ പറ്റുന്ന മാതിരത്തെ ടവലാണ് ഇത്. കിച്ചൺ ടവൽസായിട്ടും നമുക്കല്ലാതെ ഹാൻഡ് ടവലൊക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് കണ്ടോ, നമുക്ക് നമ്മളുടെ എന്താണ് പറയുക വാഷ് ഏരിയയിലൊക്കെ ഇടാനായിട്ട് പറ്റുന്ന മാതിരിയുള്ള ടവലുകളുണ്ടായിരുന്നു. ലൈറ്റ് ലൈറ്റ് ഇത് ലൈറ്റ് കളേഴ്സിൻ്റെ. ഇതെനിക്ക് കളർ ഇഷ്ടമായിട്ട് എടുത്തതാണ് കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് അഴുക്ക് പിടിക്കും. അതിൻ്റെ തന്നെ ദേ ഒരു ഗ്രീനും ഉണ്ടായിരുന്നു, സെയിം ടവലിൻ്റെ മെറ്റീരിയൽ. ഇതാ ഇത് ആ നല്ല രസമുണ്ട്, നല്ല ഗ്രീൻ കളറ്. പിന്നെ ഞാൻ ടിഷ്യൂ ബോക്സ് ഇവിടെ ക്രോഷ്യയുടെ ടിഷ്യൂ ബോക്സാണ് കൂടുതൽ സ്ഥലത്തും വെക്കാറുള്ളത്. പക്ഷേ ഞാനിങ്ങനെ ചെയ്തിട്ടും ഞാൻ വെക്കാറ്, ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള ഇതുകളും ഞാൻ വെക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവരുടെ അടുത്തുനിന്ന് ഞാനെടുത്ത ടിഷ്യൂ ബോക്സാണ് ഒന്നത്. ഇവരിത് പറഞ്ഞ എന്നാന്നറിയാവോ, ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ഇതിവിടെ വെൽക്രോ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. നമുക്കിതിങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെയായിട്ടുള്ള ഒരെണ്ണതാണ്. ഇത് എങ്ങനെയായിരിക്കും ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും ഒരു ഒരു ക്രീം ഷെയ്ഡാണിത്. ഇത് ഒരെണ്ണം മേടിച്ചു. പിന്നെ ഇങ്ങനത്തെ ഒരെണ്ണം റിബൺ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ ശരിക്കും നമ്മളുടെ ഈ ഒരു ഒരു ലൈറ്റ് മോ ഷെയ്ഡുള്ള ഒരു റിബണിൻ്റെ എംബ്രോയ്ഡറിയാണ്, നമ്മുടെ ഫർണിച്ചറുമായിട്ട് മാച്ചായി പോകുന്ന. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതൊരെണ്ണം എടുത്തു. ഇത് താഴെ ഇങ്ങനെ ഇത് കണ്ടോ, ബോക്സ് ഇടാൻ പറ്റുന്ന ടൈപ്പിന് ഉള്ളതാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നേ. ഇത് രണ്ടും മേടിച്ചു. ഇതിൻ്റെ റേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടിഷ്യൂ ബോക്സ് കവറിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതുള്ളത്. അത് ആ റിബൺ എംബ്രോയ്ഡറി വന്നിട്ടുള്ള കാരണം കൊണ്ടാണ് അതിന് അത്രയും റേറ്റ് വരുന്നത്. ഇതിന് പക്ഷെ അങ്ങനെ അധികം റേറ്റ് ഇല്ല. ഇത് ത്രീ എയ്റ്റി ആണുള്ളത്. ഇതിൽ ഈ ലേസിൻ്റെ വർക്കാണ് കൂടുതലും വന്നിട്ടുള്ളത്. പിന്നെ ടവൽസിനൊന്നും അങ്ങനെ അധികം വില ഉണ്ടായിരുന്നില്ല കേട്ടോ. ടു ഫിഫ്റ്റി അങ്ങനെയുള്ളൊരു റേറ്റ് ആയിരുന്നു ടവൽസിനുണ്ടായിരുന്നത്. ഇതെല്ലാം ആ ഒരു റേറ്റിൻ്റെ ഒക്കെ തന്നെയാണ്. കുഷ്യൻ കവറിന് കുറച്ച് റേറ്റ് ഉണ്ടായിരുന്നു. ഇത് ഒരെണ്ണത്തിന് ഫോർ ഫിഫ്റ്റിയാണ് വന്നേക്കുന്നത്. ഒരെണ്ണത്തിന് ഫോർ ഫിഫ്റ്റി ഉണ്ട് ഇത്. പക്ഷേ അതിനുള്ള ഇതുണ്ട്, കാരണം അതിൻ്റെ ഈ സൈഡിൽ തയ്ച്ചിട്ടുള്ള ഇതുകളും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ബെഡ്ഷീറ്റ് ഓഫ് കോഴ്സ് അത് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല റേറ്റ് ഉണ്ട്. അത്യാവശ്യം ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ചിൽ വരുന്ന ബെഡ്ഷീറ്റ്സാണ്. താഴെയുള്ള ബെഡ്ഷീറ്റ്സ് ഒരെണ്ണം നയൻ ട്രിപ്പിൾ നയൻറ്റിയും ഒരെണ്ണം തൗസൻഡ് ത്രീ ഹൺഡ്രഡിൻ്റെയും. ഇത് സിംഗിൾ ബെഡ്ഷീറ്റ്സാണ് വന്നേക്കുന്നത്. പിന്നെ ഇത് ഞാൻ മേടിച്ചത് എന്തിനാന്ന് ഇത് കണ്ടോ, ഇതൊരു ക്രോഷ്യയുടെ ഒരു റൗണ്ട് മാറ്റാണ്. ഇതിവിടെ തയ്ച്ചെടുക്കാം എനിക്ക് ഈസി ആയിട്ട്. പക്ഷെ എനിക്ക് വേറെ കുറച്ച് തിരക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം നേറ്റിവിറ്റി സെറ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ കുര്യൻസിൽ പോയപ്പം അവർ നേറ്റിവിറ്റി സെറ്റ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പ്രാവശ്യം എൻ്റെ ടേബിളുമേ അത് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ അതിന് താഴെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു റൗണ്ട് മാറ്റ് മേടിച്ചത് കേട്ടോ. അത് ഭയങ്കര കനം കുറവാണ്, ഇതിനധികം റേറ്റ് ഇല്ല കേട്ടോ അവിടെ. പക്ഷെ ഇതിൻ്റെ ത്രെഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡായിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു. അതുകൊണ്ടും കൂടിയാണ് മേടിച്ചത്. ത്രീ ഫോർട്ടിയാണ് ഇതിന് വരുന്നത്, ഈ മാറ്റിന് വരുന്നത്. പക്ഷെ ഇതിങ്ങനെ കറക്റ്റായിട്ട് കിടക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അതിനിങ്ങനെ ഒരു ചുളിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുഴപ്പമില്ല, നേറ്റിവിറ്റി സെറ്റ് വെക്കാനൊക്കെ ഓക്കെ. കുറച്ച് ചുളുങ്ങി കിടന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസുകളാണ് മേടിച്ചത്. പിന്നെ സ്കിൻ കെയറിൻ്റെയും ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചല്ലോ എന്തൊക്കെയാണ് എന്നുള്ളത്. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും പിന്നെ എന്താണ് സ്കിൻ കെയറൊക്കെ ഒന്ന് കാണിക്കാവോ എന്നുള്ളതൊക്കെ. അപ്പം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. ബൈ.